ആയിരം രൂപക്ക് പണിയെടുത്തു ആയിരത്തഞ്ഞൂറ് ഉറുപ്പയ്ക്ക് വാശി പിടിച്ചു ഇല്ലെങ്കിൽ നാളെ ഞാൻ പണിക്ക് വരില്ലാറു ഓ നാളെ പണിക്ക് വന്നില്ലെങ്കിൽ മറ്റൊന്നാം കുടിയിരിക്കലാണ് നടക്കൂല അപ്പൊ തീരുമാനിച്ചു ആയിക്കോട്ടെ ആയിരത്തഞ്ഞൂറെങ്കിൽ ആയിരത്തഞ്ഞൂറ് ആ അഞ്ഞൂറ് തൊയ്യ പാവൂല എന്താ കാരണം സംതൃപ്തിയോടുകൂടെ അല്ല നൽകിയത് അതേ സമയത്ത് ആയിരം രൂപക്ക് പണിയെടുത്തു തൊള്ളായിരത്തി അമ്പത് മതി എന്ന് പറഞ്ഞു അല്ലെങ്കിൽ ആയിരം തന്നെ മതി എന്ന് പറഞ്ഞു അപ്പോൾ നൽകുന്നവൻ റാഹത്തായിട്ട് കൊടുക്കും അപ്പോൾ അത് തൊയ്യ പായിരിക്കുകയും ചെയ്യും ഇതിങ്ങനെ ബാക്കിയുള്ളവർക്ക് ഇതിലേക്ക് കണക്ട് ചെയ്ത് മനസ്സിലാക്കുക നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഹലാലുകൾ തൊയ്യ് വല്ലാതെ പോകുന്നുണ്ട് ഒരു കാരണവശാലും അങ്ങനെയുള്ള സാധനം ഭക്ഷണമായി ഉപയോഗിക്കാൻ പാടില്ല ഇതാണ് ഞാൻ പറയുന്ന ആശയം ഭക്ഷണം പട്ടിണി കടന്നാലും ശരി തൊയ്യ് വല്ലാത്തത് ഉപയോഗിക്കാൻ പാടില്ല സ്വന്തമായിട്ട് ഉപയോഗിക്കരുത് ഭാര്യസന്ധാനങ്ങൾക്ക് കൊടുക്കരുത് എങ്കിൽ മാത്രമേ അവർ സ്വാലിഹീങ്ങളായി മാറുകയുള്ളൂ അപ്പോൾ ഒന്നാമത്തേത് നല്ല പേരിടണം രണ്ടാമത്തേത് ദീനിയും ദുന്യവിയുമായ ഇൽമ പഠിപ്പിക്കണം മൂന്നാമത്തേത് ഹലാലും ദൈവമായ ഭക്ഷണം കൊടുക്കണം നാലാമത്തെ കാര്യം മാതാപിതാക്കൾ മക്കളുടെ സ്വഭാവത്തെ നന്നാക്കിയെടുക്കണം അതായത് സ്വഭാവം എന്ന് പറഞ്ഞാൽ പഠിക്കുന്നതല്ല കണ്ട് മനസ്സിലാക്കുന്നതാണ് സ്വഭാവം ബുക്ക് വായിച്ചിട്ടൊന്നും നേരാവൂല സ്വഭാവം എന്ന് പറഞ്ഞ സാധനം കണ്ടു പഠിക്കുന്ന സാധനമാണ് വാപ്പ എങ്ങനെയാണ് ചെയ്യുന്നത് ഉമ്മ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കിയിട്ടാണ് പഠിക്കുന്നത് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി നാലാം ക്ലാസ് മദ്രസയിൽ വന്നിട്ട് അടുത്തിരിക്കുന്ന കുട്ടിനെ നാല് കാലും വാലും ഉള്ള സാധനത്തിന്റെ പേരാണ്ട് വിളിച്ചാൽ പേരേന്ന് ഒന്നുകിൽ ഉമ്മ വാപ്പാനെ വിളിക്കണത് കേട്ടതാണ് അല്ലെങ്കിൽ വാപ്പ വാപ്പമ്മാനെ വിളിക്കണേ കേട്ടതാണ് അല്ലാതെ ഈ സ്വഭാവം വരൂല സ്വഭാവം എന്ന് പറയുന്നത് കണ്ടുപഠിക്കണം സാധനമാണ് മാതാപിതാക്കളുടെ സ്വഭാവത്തിൽ നിന്നാണ് മക്കളുടെ സ്വഭാവം ഉണ്ടായി വരുന്നത് അതുകൊണ്ട് സ്വഭാവത്തിന്റെ പരിപാലനം ചെയ്യണം അത് നിരന്തരമായ പരിശീലനങ്ങളിലൂടെ നേടിക്കൊടുക്കണം അടുത്ത് അടുത്തുകൂടെ ഇങ്ങനെ വാപ്പ മകനും കൂടിയും കയ്യും പിടിച്ചിങ്ങാണ്ട് പോവുകയാണ് അടുത്ത് അടുത്തുകൂടെ അപ്പോൾ മോൻ വാപ്പാട് പറഞ്ഞു വാപ്പ ഇന്റെ മദറസ്സേണത് എന്ന് പറഞ്ഞു എന്നാൽ വാപ്പ അപ്പോൾ പറയണം മോനെ മദ്രസ െന്ന് പറയരുത് ഞങ്ങളെ മദരസേണെന്ന് അതാണ് ഈ സ്വഭാവം എന്ന് പറഞ്ഞ സാധനം ഇന്റെ മദ്രസ എന്ന് പറയല്ല മോനെ ഞങ്ങളെ മദ്രസ എന്ന് പറയുന്ന സംഭവം വളരെ നിസ്സാരമാണ് പക്ഷെ ആ കുട്ടിയുടെ സ്വഭാവം അതിനനുസരിച്ചാണ് രൂപപ്പെട്ടു വരിക ഇങ്ങനെ പറഞ്ഞും കാണിച്ചും ഗുരുനാഥന്മാരോടുള്ള പെരുമാറ്റം ഒക്കെ അങ്ങനെയാണ് കിട്ടുന്നത് ഒരു ദിവസം മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി സ്കൂള് വിട്ട് വീട്ടിൽ വന്നപ്പോ പറഞ്ഞു വാപ്പ അല്ലെങ്കിൽ ഇമ്മ ഞങ്ങളെ സ്കൂളിലെ ഹെഡ് എല്ലാവരും എല്ലാരും എന്നാണ് വിളിക്കല് എന്ന് പറഞ്ഞു ആള് കശണ്ടിയാണ് അതില് വാപ്പ ചോദിക്കാണ് ഏഹ് എന്തേ പറഞ്ഞത് അപ്പൊ പറഞ്ഞു എല്ലാരും ചേനത്തലേന്നാണ് വിളിക്കണത് എന്ന് പറഞ്ഞു അതില് വാപ്പ പറഞ്ഞു അത് അയാൾക്ക് പറ്റിയ പേരെന്നെയാണ് ഏത് ഇവന്റെ സിറാത്ത് സിറാത്തുപാലം കിടക്കുമ്പോ നീ കുട്ടി കയ്യ്മടിച്ചണത്രേ ഓലെത്തും അത് അപ്പ തിരുത്തി കൊടുക്കണം അപ്പ തിരുത്തണം മോനെ ഗുരുനാഥന്മാരെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല വാപ്പക്ക് ഇഷ്ടമല്ല അതുകൊണ്ട് ഒരിക്കൽ ആദ്യ സ്ഥല നിമിഷം തിരുത്തി കൊടുത്തില്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവിതം മൊത്തം അങ്ങനെ പോവുള്ളൂ ഗുരുനാഥനെ ഇൻസൾട്ട് ചെയ്ത അവരുടെ വചിനം മുടങ്ങും അവന്റെ ആത്മത്ത് ചീത്തയായിരിക്കും ഗുരുനാഥനെ ചീത്ത പറയുന്ന ആള് സൂപ്പർ മാർക്കറ്റ് തുടങ്ങിട്ട് ഒടുക്കെത്തിയില്ല കണ്ണടപ്പീഠ് തുടങ്ങിയിട്ട് ഒടുക്കും ഗൾഫ് പോയിട്ടൊന്നും ആയില്ല അരിക്കച്ചവടം ചെയ്തിട്ട് എടുക്കെത്തിയില്ല റോഡ് പണി എടുത്തു നോക്കി എടുക്കെത്തിയില്ല കോൺക്രീറ്റ് എടുത്തു എത്തുന്നില്ല പലയിടത്തും പൈസ കൊടുത്തു അതിൽ നിന്നും ഇട്ടല്ല അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കടയിൽ നിന്ന് സാധനം വാങ്ങുന്നതും കടമായി വന്നു ഒജീനം കടമായി വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായും പരിശോധിക്കണം ഏത് ടീച്ചറ സാരിയിലേക്കാണ് മഷി കുടഞ്ഞിട്ടുള്ളത് എന്നത് ഗുരുവിനെ ഇൻസൾട്ട് ചെയ്തവന് മാത്രമേ ഒജീനം തടയപ്പെടുകയുള്ളൂ ഇതൊക്കെ വാപ്പാന്റെ ഉമ്മാൻ്റെ കേട്ട് കേട്ടുപഠിക്കുന്നതാണ് അതിനാൽ ഗുരുനാഥന്മാരെ ഇൻസൾട്ട് ചെയ്യുന്ന സ്വഭാവം സമ്മതിക്കാൻ പാടില്ല മാതാപിതാക്കളുടെ പെരുമാറ്റം കണ്ടാണ് സ്വഭാവം പഠിക്കുന്നത് അഞ്ച് സെന്റ് സ്ഥലം അതിലൊരു ചെറിയ പെരിയായപ്പോഴേക്ക് ഉച്ചക്കും രാവിലെയും വൈകുന്നേരം തറവാട്ടിലുള്ള ഉമ്മാനും വാപ്പാനും കുട്ടികളെ മുമ്പിൽ വെച്ച് മോശമാക്കി സംസാരിച്ചാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഇവന്റെ മാതാപിതാക്കൾ അനുഭവിക്കേണ്ടി വരും നമ്മൾ നമ്മളെ വാപ്പാനോടും അമ്മാനോടും എങ്ങനെ പെരുമാറുന്നു എന്നത് മാത്രമേ നമ്മളെ മക്കളിൽ നിന്ന് തിരിച്ചു ലഭിക്കുള്ളൂ ചരിത്രത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു മനുഷ്യനായിരുന്നു ബഹുമാനായ ബഹുമാനപ്പെട്ട ലുക്മാനുൽ ഉൽ ഹക്കീം റതി മഹാനായ ലുക്മാനുൽ ഉൽ ഹക്കീം റതിാഹനു തന്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി പരിശുദ്ധ ഖുർആാനിൽ ഒരു അധ്യായം നിലവിൽ വന്നിട്ടുണ്ട് സൂറത്തു ലുഖ്മാൻ എന്താ ഈ ലുഖുമാന്റെ പ്രത്യേകത ഈ ലുഖുമാന് പ്രായമായ ഒരു ഉമ്മയുണ്ടായിരുന്നു സെയ്ദാലുഖ്മാൻ റസീ അള്ളാഹുന് പിന്നെ പ്രായമായ ഒരു ഉമ്മയുണ്ടായിരുന്നു എന്നും രാവിലെ ലുക്കുമാൻ ജോലിക്ക് പോകുമ്പോൾ ഉമ്മയോട് ചോദിക്കും ഉമ്മ ലുക്കുമാൻ എങ്ങക്ക് വേണ്ടിയാണ് ജോലിക്ക് പോണത് വൈകുന്നേരം വരുമ്പോ എന്താ കൊണ്ടുവരേണ്ടത് എന്ന് ചോദിക്കും അപ്പൊ എന്നും എന്തേലും ഒന്ന് പറയും അത് കൊടുന്ന് കൊടുക്കും വൈകുന്നേരം വരുമ്പോ അങ്ങനെ ഉമ്മക്ക് പ്രായം കൂടി വന്നു പ്രായത്തിന്റെ അസ്വസ്ഥതകൾ തുടങ്ങി പ്രായം കൂടി വന്നാൽ സംസാരത്തിനൊക്കെ ചില വ്യത്യാസങ്ങളൊക്കെ വരും അങ്ങനെ ഉമ്മാക്ക് പ്രായത്തിന്റെ അസ്വസ്ഥത തുടങ്ങി ഒരു ദിവസം ലുഖുമാന് രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി തയ്യാറായിട്ട് ഉമ്മാന്റെ എത്തിയെന്ന് ചോദിച്ചു ഉമ്മ ലുഖ്മാൻ ജോലിക്ക് പോകുകയാണെ വൈകുന്നേരം വരുമ്പോ ഉമ്മാക്ക് എന്താ കൊണ്ടരേണ്ടത് എന്ന് ചോദിച്ചു ഉമ്മ പറഞ്ഞു മോനെ സ്വർഗത്തിൽ നിന്ന് ഒരുപൊടി മണ്ണു കൊണ്ട് കൊണ്ടുപോർന്നു അതിൽ ലുഖുമാൻ റലിഅള്ളു ഇമ്മാൻറെ കാലിൻ്റെ ഒട്ടും ഒരു പിടി മണ്ണ് എടുത്തുകയാണ് കൊടുത്തിട്ട് പറഞ്ഞു ഇതന്നെയാണ് ഉമ്മ സ്വർഗത്തിലെ ഒരു പിടി മണ്ണ് ലുക്മാൻ ഇന്ന് ജോലിക്ക് പോണില്ലായിരുന്നു ആ മനുഷ്യൻ തൻ്റെ മകന് കൊടുത്ത ഉപദേശം പരിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആ സൂറത്തിന്റെ പേരാണ് സൂറത്തു ലുക്കുമാൻ സ്വന്തം മക്കളെ ഉപദേശിക്കാനുള്ള യോഗ്യത ഉണ്ടാവണമെങ്കിൽ അവൻ എൻ്റെ അമ്മാനും പാപ്പാനും നോക്കിയിരിക്കണം എന്നതാണ് നിബന്ധന അതുകൊണ്ട് ചെറിയ കാര്യമായി കാണരുത് അഞ്ചാമത്തെ വിഷയമാണ് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ദ ചെയ്യണം എന്നത് പ്രത്യേകിച്ച് ഉമ്മൻ്റെ ദുഅ മക്കൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് ഹൈറിന് വേണ്ടി മാത്രമേ ചെയ്യാവൂ ഷെറിനു വേണ്ടി ദുവാ ചെയ്യാൻ പാടില്ല അത് ധൻ്റെ പരിധിയിൽ വരികയും ഇല്ല ഹൈറിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നതാണ് ദുആയുടെ പരിധിയിൽ വരുന്നത് അതുകൊണ്ട് എന്തൊക്കെയാലും ഹൈറിന് വേണ്ടി മാത്രമേ ദുആ ചെയ്യാവൂ അങ്ങനെ നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമീകരിച്ച് നമ്മൾ ജീവിക്കുന്നത് നമ്മളെ മക്കൾക്ക് വേണ്ടിയാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് ഓല് കേടുന്ന നമുക്ക് ഇവിടെ ഉള്ളത് എന്ന് ചിന്തിച്ച് അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളിലൊക്കെ നമ്മൾ സമയം ചെലവഴിക്കണം സർവശക്തനായ അള്ളാഹു ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും ഹൈറിൻകാരിൽ ചേർക്കട്ടെ ഒരു ഫാത്തിഹ ഫാത്തില്ലാരോദി അൽ ഫാത്തിഹ ഫാത്തി الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين